പിറയാർ ഗവൺമെന്റ് സ്കൂളിന്റെ 95-ാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷകർത്തൃ സംഗമവും നടന്നു. മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ 95-ാമത് വാർഷികം എന്ന് പറയുമ്പോൾ തന്നെ തലമുറകളായി ഈ പ്രദേശം മുഴുവനുള്ള കുട്ടികൾക്ക്, തലമുറകൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ പാകിയ വിദ്യാലയമാണ് പിറയാർ ഗവൺമെന്റ് എൽപി സ്കൂൾ എന്ന് അഭിമാനത്തോടു കൂടിയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ ഒരു ചൈതന്യത്തോടെ ഇനിയും ഭാവി തലമുറയ്ക്ക് ഒരു കരുതലായി നമ്മുടെ സ്കൂളിനെ സംരക്ഷിക്കുവാനും വളർച്ചയിലേക്ക് നയിക്കുവാനും കഴിയണം. അതിനുവേണ്ടിയുള്ള കൂട്ടായ പരിശ്രമങ്ങളാണ് നമ്മുടെ സ്കൂളിൽ നടക്കേണ്ടത്. ഏറ്റവും നല്ല നിലയിൽ സ്കൂളിനെ വളർച്ചയിലേക്ക് നയിക്കുന്നതിൽ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനൊക്കെ നേതൃത്വം കൊടുത്ത ഹെഡ്മിസ്ട്രസാണ് ശ്രീമതി ശ്രീകല ടീച്ചർ എന്ന് അഭിമാനത്തോടും ആദരവോടും കൂടിയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ സ്കൂളിന്റെ വളർച്ചയുടെ പാതയിൽ വളരെ നിർണായകമായ പങ്കാണ് ഹെഡ്മിസ്ട്രസ് എന്ന നിലയിൽ ശ്രീകല ടീച്ചർ വഹിച്ചിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം അടുത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മളിയാക്കൽ അധ്യക്ഷനായിരുന്നു. 32 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സ്കൂൾ ഹെഡ്മിസ്ട്രസ് എസ് ശ്രീകലയ്ക്ക് യാത്രയയപ്പ് നൽകി. പ്രയാർ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ആദരവും ഉപഹാര സമർപ്പണവും നടന്നു. എംഡിഎസ്സി വിജയികളെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന അനുമോദിച്ചു. എഴുത്തുപുര പ്രകാശനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ നിർവഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ പി ഗോപാൽ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ P G Suresh, Sanilkumar, Bobby Mathew, Hema Raju, BPC Ratheesh Babu, senior assistant Sheena Jose, staff secretary Teena Joseph, Punnathala Government UPS headmaster Bijo Joseph, Ayarkunnam Government School headmistress Sabitha S, N V Purushothaman Nair, Asha Arun തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.